പുതിയ യുഗം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പുതിയ കസ്റ്റമർ, കോവിഡിന് ശേഷമുള്ള കസ്റ്റമറിലുണ്ടായ മാറ്റം എന്താണെന്ന് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അഡോപ്ഷൻ കർവിലുണ്ടായ കസ്റ്റമറുടെ മാറ്റം എന്താണെന്നറിയോ? ആദ്യം അവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റണം. ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങുകയാണ് എന്നിരിക്കട്ടെ, മലയാളത്തിലൊരു പുതിയ പടം. ആദ്യം നമുക്കെന്താ വേണ്ടേ? ശ്രദ്ധ കിട്ടണം. ആ, ഇങ്ങനൊരു പടം ഇറങ്ങുന്നുണ്ട്. അതിനാണ് ഇവർ പല ഓൺലൈൻ ചാനലിൽ വന്നിരുന്നിട്ട് പല നടിയെ കൊണ്ട്, നടനെ കൊണ്ട്, സംവിധായകനെ കൊണ്ട്, ബാക്കിയുള്ളവരെ കൊണ്ടൊക്കെ ഇന്റർവ്യൂ എടുപ്പിക്കുന്നത്. എന്തിനാ? പല വീഡിയോസിൽ കൂടി പ്രേക്ഷകരായ നമ്മളുടെ അറ്റൻഷൻ ഗ്രാബ് ചെയ്യുക. അറ്റൻഷൻ കിട്ടിക്കഴിയുമ്പോൾ ആ വീഡിയോ നമ്മൾ കാണും. വീഡിയോ കാണുമ്പോൾ എന്തായി? അവരുടെ സമയം നമുക്ക് തന്നു. ആദ്യം എന്ത് മേടിക്കണം? Attention, then their time. Attention കിട്ടിക്കഴിയുമ്പോൾ അവൻ അവൻ്റെ എന്ത് തരും? സമയം തരും. സമയം തന്നതിന് ശേഷം മാത്രമേ അവൻ എന്ത് തരത്തുള്ളൂ? പണം തരത്തുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഇനി കസ്റ്റമറുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടില്ല. This is a new sales process. Grab their attention, grab their time, then ask for money. സമയം തരാത്ത ഒരു കാര്യത്തിനും അവൻ പണവും തരത്തില്ല. സമയം തരണമെങ്കിൽ അവൻ്റെ അറ്റൻഷൻ നേടണം, അവയർനെസ്. മനസ്സിലാവുന്നു? ആദ്യം അവൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റണം. ശ്രദ്ധ പിടിച്ചു പറ്റിക്കഴിഞ്ഞിട്ട് സമയം അവൻ നമുക്ക് തരണം. നിങ്ങൾ ഒരു പരസ്യം ഇട്ടു, അവൻ്റെ അറ്റൻഷൻ നേടി, പക്ഷേ നിങ്ങളുടെ വീഡിയോ ഒന്നും പിന്നെ കിടപ്പില്ല. പിന്നെന്താ വേണ്ടേ? സമയം. നമുക്കൊരു കാര്യം അറിയോ? ട്രെയിനിങ് മേഖലയിൽ നിൽക്കുന്ന ഞങ്ങളുടെ ഒരു ഫോർമുലയാണ്, ഒരു കസ്റ്റമർ നമ്മളുടെ അവൻ്റെ അറ്റൻഷൻ ആദ്യം നേടുന്നു, അതിനുശേഷം 1 മണിക്കൂർ സമയം അവൻ നമുക്ക് തരികയാണെങ്കിൽ, നമ്മുടെ വീഡിയോസ് കാണാൻ 1 മണിക്കൂർ സമയം തരുന്നുണ്ട് എങ്കിൽ you can take 10,000 rupees from him. നിങ്ങൾക്ക് സെയിൽ നടക്കാത്ത എന്താ? 1 മണിക്കൂർ കോണ്ടന്റ് ഉണ്ടോ? ഒറ്റ ലെങ്ത് വീഡിയോ 1 മണിക്കൂർ വേണ്ട, 5 മിനിറ്റുള്ള 20 വീഡിയോ ഇട്ടാൽ മതി, 1 മണിക്കൂറായി. ഇതാണ് പുതിയ കോവിഡിന് ശേഷമുണ്ടായ മാറ്റം. കാരണം ഒരു കാര്യം നമ്മൾ അടുപ്പിച്ച് 21 ദിവസം ചെയ്താൽ നമ്മുടെ സ്വഭാവമായി മാറുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലേ? So grab their attention, then they will. Attention കിട്ടിക്കഴിഞ്ഞാൽ അവരവരുടെ സമയം നിങ്ങൾക്ക് തരും, പിന്നെ പണം തരും. That is the new sales process of your customer. They will never give you money until they give you their time and attention. അവൻ്റെ സമയവും ശ്രദ്ധയും കിട്ടാതെ നിങ്ങൾക്ക് അവർ പൈസ തരില്ല. നോ, തരില്ല.